biggboss കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, biggboss മലയാളത്തിൽ നിന്നും ഏറ്റവും ദുഃഖകരമായൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അതായത് അസീർ റോക്കി പുറത്തായിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ വാർത്ത. അതായത് ഫിസിക്കൽ അസൾട്ടിനെ തുടർന്നാണ് പുറത്തായിരിക്കുന്നത്. സഹ മത്സരാർത്ഥിയായ സിജോയെ ചെവിക്കുറ്റിക്ക് അടിച്ചതിൻ്റെ പേരിൽ അസി റോക്കിയെ പുറത്താക്കിയിരിക്കുന്നു. നമുക്കറിയാം, ബിഗ് ബോസിൽ ഫിസിക്കൽ അസൾട്ട് നടത്തി കഴിഞ്ഞാൽ പിന്നെ എത്ര നല്ല മത്സരാർത്ഥിയാണെങ്കിൽ പോലും മുന്നോട്ട് പോവുക സാധ്യമല്ല. ഫിസിക്കൽ അസൾട്ട് വരികയാണെങ്കിൽ പുറത്താക്കുക തന്നെ ചെയ്യും. ഇതിനു മുമ്പ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഒക്കെ പുറത്താക്കിയിരുന്നു. ഫിസിക്കൽ അസൾട്ടിലൂടെ ഏറ്റവും ഡിസേർവിങ്, അതായത് ഫൈനൽ ഫൈവിൽ ഡിസേർവിംഗ് ആയ ഒരു കണ്ടസ്റ്റൻറ്റ് അത്യന്തം ദൗർഭാഗ്യമായ രീതിയിൽ പുറത്തായിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റാണ് biggboss സിക്സ് മലയാളത്തിൽ നിന്നും എത്തുന്നത്. ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുന്നില്ല. ഫിസിക്കൽ അസൾട്ട് നടന്നിരിക്കുന്നു. റോക്കിയെ സീക്രട്ട് റൂമിലോട്ട് കൊണ്ടുപോയിരിക്കുന്നു. റോക്കിയെ പുറത്താക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്ന വിവരം. നമുക്കറിയാം, റോക്കി പെട്ടെന്ന് പ്രൊവോക്ക് ആവുന്ന ഒരു വ്യക്തിയാണ്. പ്രൊവോക്കിംഗ് ആണ് പുള്ളിയുടെ മെയിൻ ഗെയിം. പക്ഷേ ഇത്രയും അധികം ദിവസങ്ങളിൽ പുള്ളി അവിടെ നിന്നിട്ടും ആരെയും അടിക്കാൻ പുള്ളി തയ്യാറായില്ല. അടിക്കും അടിക്കുമെന്ന് പലരോടും പറഞ്ഞിരുന്നു. എന്നാൽ ഇത്രയും ദിവസം അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്ത് പോകാനായി. ഏറ്റവും ഒടുവിൽ അദ്ദേഹം അടിയിലൂടെ തന്നെ പുറത്താക്കിയിരിക്കുന്നു. സിജോയെ ചെവിക്കുറ്റിക്ക് അടിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിനെ ചെവിക്കുറ്റിക്ക് അടിച്ച് പുറത്താകുന്നു. സിജോ ഒരുപക്ഷെ മാപ്പ് കൊടുത്ത് കാണില്ല. ഒരുപക്ഷെ സിജോ ക്ഷമിച്ചാൽ പോലും ബിഗ് ബോസിൻ്റെ ബൈലോക്ക് എതിരാണത്. തീർച്ചയായും ഫിസിക്കൽ അസൾട്ട് പുറത്താക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഏറ്റവും ദൗർഭാഗ്യകരമായ രീതിയിൽ ഒരുപക്ഷെ വിന്നർ കൂടി ആകാൻ പറ്റുമായിരുന്നൊരു പ്ലെയർ ഏറ്റവും ദൗർഭാഗ്യമായ രീതിയിൽ പുറത്തായിരിക്കുന്നു. വളരെയധികം സപ്പോർട്ടേഴ്സ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. തൊണ്ണൂറ് ശതമാനത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ന്യൂസാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന് ഇപ്പോൾ ഉറപ്പിച്ച് പറയാനായില്ല. തീർച്ചയായും റോക്കിയുടെ ആരാധകർക്ക് അല്ലെങ്കിൽ ഈ സീസണിലെ ഒരു വലിയ പ്രൊവോക്കിംഗ് ഗെയിം കളിച്ച് വലിയ രീതിയിൽ ഒരു ചർച്ചാ വിഷയമായ റോക്കിക്ക് ഏറ്റവും ഒടുവിൽ നിരാശയോടുകൂടി മടങ്ങിപ്പോകേണ്ടുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നു. റോക്കി ഔട്ടായെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി നമുക്കറിയാൻ കഴിയുന്ന വിവരം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.